എനിക്കറിയല്ല അയാളെ വെക്കണ്ടേന്നോ പറഞ്ഞേ.
കുത്താണ്.
തിരിച്ചാടാ വെക്കല്, അത് തിരിച്ചാ, അത് തിരിച്ചാക്ക.
പറക്കാനുള്ള
ഞാൻ നേരായി പോയി വെച്ച്.
ആ തിരിച്ചെടുക്കണം അടുത്തേക്ക്.
ഇതെങ്ങനെ വെക്കല്?
ആ ഉണ്ടല്ലോ മറ്റേ പോയ്യാ.
ഇങ്ങനെ ഇങ്ങനെ വെക്കല്, ഇങ്ങനെ വെക്കല്. സോറി സോറി, മാറി മാറി മാറി. സീന് സാധനം, സീന് സാധനം.
പൊട്ടനറിയാത്താണ്.
എടാ, തിരി മാറിപ്പോയി.
നീ മാറിയോ? രണ്ടെണ്ണം കൊടുക്ക്.
നമുക്ക് ഒരു മിനിറ്റ്. വേണം വിടാ, വേണം വിടാ, വേണം വിടാ.
ആദ്യം വിട്ടു അത് പിടിച്ചിട്ടല്ലോ എവിടെ.
ഏ എന്താ എന്റെ കൈ കരിഞ്ഞു.
എടാ, കുപ്പിയിൽ വെച്ചിട്ടാ മതി.
എടാ, അപ്പുറത്തേക്കൊന്നും പോകരുത്. എന്നിട്ട് ഇത് സീന് സാധനമാണ്, അത് ഡേഞ്ചറാ.
ഇത് ഡേഞ്ചറാ ഇത്.
വണ്ടികൾ പോയാ പൊട്ടി തെറിച്ചു കൂടെ.
ആ ഇനി ഏടിമ കെട്ടിട്ടോ, കുഴപ്പമില്ല. ഇങ്ങനെ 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 ആക്കിയാ മതി.
നേരെ ബാക്കില് മുറിച്ചേ. എടാ
ഈ മാറിക്കല്ലടാ റാശിയെ.
മാറിക്കല്ല റാശിയെ.
മുമ്പിലേക്ക് മുമ്പിലേക്ക് മുമ്പില് വാ.
ആ മൂത്താണോ മൂത്താണോ?
മോനെ റൗഡിയെ പോലെ നിനക്ക്.
സുഖല്ല,
ആ പിടിച്ചടന്ന് മാറ്റി.
ക്യാമറ കയറി സുഖല്ല.
ആ ചൊപ്പ തേടിപ്പെന്ന് മാറ്റി.
ഈ തൊപ്പത്ത്
നല്ല തേടിപ്പയില്ലേ?
ആരും ബോഡി എടുക്കില്ല. മുർഷിഞ്ഞി ഈ ക്യാമറ എങ്ങനെ അങ്ങനത്തെ ഫോട്ടോസ് ഒക്കെ എടുക്കണേ?
കുറച്ചുകൂടി നല്ല ഫോട്ടോ കിട്ടുമല്ലോ.
ട്രാക്കിംഗ് ഓൺ, ട്രാക്കിംഗ് ഇടുന്ന.
റാശിയെ ആക്കിട്ട് പോയിക്കോളാം കേട്ടോ.
നാളെ രാവിലെ എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ.
നാളെ പൂളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിട്ട് പോയിക്കോട്ടെ.
അല്ല, ഒരു ഫോട്ടോ എടുക്കാറുണ്ട് ഇപ്പൊ.
നീ തുണിയും കൂടി എടുത്തീനെ സെറ്റ് ആയി.
ആര്?
ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. ഇനി ആഫ്റ്റർ ഫോട്ടോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഞാനല്ലേ?
അല്ല, ഇതിന്റെ ഒപ്പം ഇങ്ങനെ പൈസ ഇങ്ങനെ സ്ലൈഡ് ഇങ്ങനെ ക്ലീൻ ക്ലീൻ പറഞ്ഞ് പോയിക്കണേ.
ആ
ഓക്കെ, അപ്പം അവിടെ കാണാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ 25,000 റുപ്യക്ക് നമ്മൾ മിനിമൽ ആയിട്ട് Bachlore party നടത്തി കൊടുക്കും. പടക്കം മുതൽ എല്ലാ സംഭവം ഉണ്ടാവും.
6 മിനിറ്റ് കൊണ്ട് കപ്പള്.
കോണ്ടാക്ട് ചെയ്യാം.
ബാച്ചലർ പാർട്ടിയിലോ?
ഇതെന്നോട് പുളി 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 പുളി.
എടാ, ഒന്നായി.
വേറെന്താ ടെർബോ തോന്നുന്നുണ്ട്.
മാത്രല്ല,
ബാദുഷല്ലേ? ബാദുഷ
അല്ല അല്ല, പറയില്ല. ലാസ്റ്റ് അടവ് തുപ്പ.
തുപ്പ മൂത്രമൊഴിക്കുക, അതൊക്കെ സിപ്പൊക്കെ തുറന്നുവിടുക.
കാരണം ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞ തുപ്പലാണ്, വേറെ ഒന്നുമില്ല.
മറ്റേ നിസാൻ ഇത്ര പൊട്ടില്ല.
പിന്നെ അയിമ തന്നെ പോയിരുന്നേ.
ഇല്ല.
അവനറിയണോ?
തുപ്പ
ഏയ്.
കട്ട് ചെയ്യണോ? അതിലേക്ക്
ഇവിടെ ഓഫീസിലുള്ള അതിന് മാത്രമേ ഉള്ളൂ.
അത് കണ്ടില്ല.
അതിനൊന്നും ആരും തൊള്ളർക്കാൻ ഇവിടെ ഒരാൾ കഴിക്കില്ല.
പിന്നെ നിങ്ങളെ ക്രെഡിറ്റ് കാർഡൊക്കെ CCB കേട്ടോ.
എന്റെ ക്രെഡിറ്റ് കാർഡിൽ ഞാൻ എന്റെ ഓഫീസിന്റെ അവരെ എടുത്ത്.
ഇന്നേക്കാളും ഫിലിംസ് ആണ്.
എനിക്കൊരാൾക്ക് മാത്രം കിട്ടുന്നില്ല, വേറെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
ആ ഓന്റെ കമ്പനി വെച്ച് എല്ലാരും ക്രെഡിറ്റ് കാർഡ് എടുത്തു, ഓൻ മാത്രം എടുത്തില്ല.
ഞാൻ ഡെസ്പോ മീഡിയ, ഞാൻ എന്റെ സ്റ്റുഡിയോ ആണല്ലോ എടുത്തത്, ഡെസ്പോ മീഡിയ.
എല്ലാരും വരും എന്റെ കമ്പനിക്ക് ലാസ്റ്റ്. ഏത് സ്റ്റുഡിയോ?
മീഡിയ നന്നായിട്ട് ഇപ്പൊ വെഡിങ്സ് ആക്കിക്കണേ. ആ മീഡിയ നല്ല വൃത്തിയുണ്ട്.
ആ എന്റെ കോപ്പി അടിച്ചാ.
അത് പച്ചാ പോരെ, എന്തിനാ വെഡിങ്സ് ആക്കി? ഡെസ്പോ വെഡിങ്സ് ചേരുന്നില്ല.
എടാ, അവൻ പറഞ്ഞല്ലോ, അവന്റെ തൊള്ളേന്ന് വൃത്തിയുണ്ടെന്ന് കേട്ടല്ലോ, പോരെ?
സത്യോ ഡെസ്പോ മീഡിയ വൃത്തിയുണ്ടായിരുന്നു. ഇത് വെറുതെ.
ഞാൻ ആ സന്തോഷത്തിലാ.
നമ്മളൊരു ഫ്രഷ് സാധനം പിടിച്ചാലോ?
ആണെങ്കിൽ ഞാൻ കുറിച്ചാണ് ഷുഹൈബിനെ തൊള്ള നല്ലൊരു വാങ്ങി.
ഷേബിനെ തൊള്ളേന്ന് വൃത്തിയുണ്ടെന്ന് കേട്ടു.
ഡസ്പോ ടൈൽസ്.
നോക്കി, ഇത് നോക്കി നോക്കി നോക്കി.
നമ്മള് ബാധ്യതയായി വെച്ച് കിടത്തിയാക്കിയാലോ?
നാ മന്തിയേക്ക് വാ.
മന്തി ലാസ്റ്റ് കുളിക്കാ.
ഇത് മൈക്ക പൈനാ.
നല്ല വിശപ്പ് കൂടും.
കൈക്കാരൊക്കെ പോര്, കൈക്കാരൊക്കെ പോര്.
അതിനാ പോണേ? മന്തിയാടാ.
നാ മന്തിയേക്കാൻ പോവാ.
മന്തി.
മന്തിയല്ല, ഫസ്റ്റ് പൂള്.
നാ പോരി. ഞാൻ ഡ്രസ് മാറ്റിയതാ.
അല്ല, ഫസ്റ്റ് മന്തി.
പിന്നെ പോയി. ഗ്യാസിന്റെ ന്യൂ സ്റ്റോക്ക് ഉണ്ട്, പ്രദർശിപ്പിച്ചു.
ഇപ്പൊ ഇങ്ങനെ തൊണ്ട കുത്തിയാണ്ട്.
നല്ല പവറുണ്ട്, വെള്ളം ഉണ്ടായിട്ട് പോയേനെ.
ഗ്യാസിന്റെ പുതിയ സ്റ്റോക്ക് ഉണ്ട്.
പോലെ പോലെ, ഒരു ഫോട്ടോ കൂടി പ്ലീസ്.
റാഷി, റാഷി,
ഒരു ഫോട്ടോ കൂടി പ്ലീസ്, പ്ലീസ്, ഒരു ഫോട്ടോ കൂടി പ്ലീസ്,
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ,
ക്യാമറ പാക്ക് ചെയ്തു,
ആ നേതാവ് നിങ്ങൾ അങ്ങനെ പറയാ,
പ്ലീസ്. ഒന്ന്
ക്യാമറ പാക്ക് ചെയ്തു.
നിങ്ങൾ പൈസ തരണല്ലേ?
പറയല്ലേ,
എത്ര നേരം ഞാൻ പറഞ്ഞു?
നിങ്ങൾ പൈസ തരണല്ലേ?
പൈസ തന്നിട്ടല്ലേ നിങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
വർക്ക് കഴിഞ്ഞില്ല പറഞ്ഞല്ലേ നിങ്ങളോട്?
പ്ലീസ്, നിങ്ങൾ പൈസ തന്നിട്ടല്ലേ?
അല്ല, നിങ്ങൾ
നിങ്ങൾ പൈസ തരണല്ലേ?
വെറുതെ അല്ലല്ലോ.
10 മണി,
ഒരു 5 മിനിറ്റ്, ഒരു
അങ്ങനെ
10:30.
5 മിനിറ്റ്.
പറഞ്ഞാ പറ്റില്ല.
ഞാൻ പറഞ്ഞു, 5 to 10 ആണ് നൈറ്റ് സമയം.
ഞങ്ങളെ മെയിൻ ഫാമിലിയാ, ഞങ്ങളെ മെയിൻ ഫാമിലിയാ, പ്ലീസ്.
നിങ്ങൾ ഇത്ര, അല്ല അല്ല, നിങ്ങൾ ഇത്ര നേരം ഉറങ്ങിയല്ലേ?
പൈസ തരണല്ലേ നിങ്ങള്?
ഒരു ഫോട്ടോ.
ഉറങ്ങിയല്ലോ. വർക്കിന് വന്നിട്ട് പണിയെടുക്കാണ്ട് സെക്കൻഡ്
5 to 9 ആകുമ്പോ സമയം
ഏയ്
സാധനം കൊടുത്തിട്ടാന്ന്.
10:30 ആയി, അരമണിക്കൂർ.
ഞങ്ങളെ ഈ മെയിൻ ഫാമിലി എടുത്തത് പ്രശ്നമാണ്.
നിങ്ങളെ ഫോട്ടോ എടുത്തില്ല, അസിസ്റ്റന്റ് ഫോട്ടോ
ഞങ്ങൾ ഈ ഫോട്ടോ എടുക്കാണ്ട് പിന്നെ നിങ്ങളായിട്ടാ പോണ്.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ,
നിങ്ങൾ.
ആ, ഒന്ന് ഒന്ന്,
ഞങ്ങൾ ഈ ഫോട്ടോ എടുക്കാൻ നിങ്ങൾ പിന്നെ
ഒറ്റ ഒറ്റ ഒറ്റ
ആ,
എന്തിനാ വന്ന്?
അല്ല,
ഒന്ന് ഒന്ന്.
എത്ര
നിക്ക് നിക്ക് നിക്ക്.
അതിന് നിങ്ങൾ ഫോട്ടോ എടുത്തില്ല, അസിസ്റ്റന്റ് തന്നെയല്ലേ ഫോട്ടോ എടുത്തത്.
പൈസ തന്നിന്? ഞങ്ങൾ ലൈറ്റ് ഒക്കെ ഫിറ്റ് ചെയ്തെടുത്തു. അസിസ്റ്റന്റ് എത്ര നേരം ഫോട്ടോ എടുത്ത്?
ഇല്ല, ഞാൻ അവൈലബിൾ ആണ്, ഞാൻ അവൈലബിളാ.
നിങ്ങൾ ഉറങ്ങിയതല്ലേ? സത്യം പറയും.
എല്ലാവർക്കും കൊടുക്കേണ്ടി വരും.
ഞാൻ കാൻഡിഡ് ആണ്. പക്ഷെ ശംശ വന്നിട്ട് ഞാൻ കാൻഡിഡ് രണ്ട് കിട്ടും. അല്ലോട്
3.5 റുപ്യ.
ഇവ 3500 റുപ്യക്ക് ഡ്രൈവർക്ക്
3500 റുപ്യക്ക് ഡേ വിത്ത് ലീവ്.
അത്
3500 റുപ്യക്ക്
അത് കോംപ്ലിമെന്ററി.
ആ വേണ്ടല്ലേ.
വേറൊന്ന്, ആ റീല് കോംപ്ലിമെന്ററി ആണ്.
ഇറങ്ങി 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 പോ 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 പോ.
കോംപ്ലിമെന്ററി.
ചാരിറ്റി
അടുത്ത ആള് വിളിച്ചോ.
അതിനൊന്നും അവൻ എത്ര നേരം ഞങ്ങൾ ഇവിടെ ഒന്നല്ലേ, രണ്ട് ഭർത്താവിനോ ഒറ്റ പോക്കാം. പിറ്റേന്ന് വർക്കിന് പോയി.
അപ്പൊ ഗൈസ്,
ഞാൻ ചാടും, ഞാൻ ചാടും, ഞാൻ ഇറങ്ങിട്ട്.
എടാ അവന്റെ പാന്റും ട്രൗസറും ഒന്നുമില്ലടോ.
എടാ എന്റെ ടീഷർട്ട് ആവും.
അല്ല അല്ല, ഞാൻ ഡ്രസ് എടുത്ത് തരാം,
അല്ല, എന്ത് ചാവി അറിയാനല്ലേ?
ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന ഒരു സുഖം, ഒരു സന്തോഷം.
ഡ്രസ് ഇട്ട് തരാം, ഡ്രസ് മാറ്റി തരാം, ഡ്രസ് മാറ്റി തരാം.
പ്ലീസ്, ഞങ്ങൾ സന്തോഷം.
ഡ്രസ് മാറ്റണ്ട, ഡ്രസ് മാറ്റണ്ട, ഡ്രസ് മാറ്റണ്ട.
ഇതെന്താ ഊരാത്ത ഇങ്ങോട്ട് ഊരേ.
എടാ എന്റെ സ്റ്റാൻഡ്.
അതിന് പറ്റുന്ന സ്ഥലമാണ്.
അനക്ക്
കൈ പൊക്കിയാ മതി, ഞാൻ ഊരി തരാം. കൈ പൊക്കിയാ
ഊരണോ?
യേശു യേശു.
ഊരണം, അതാ അതിന്റെ ഒരു ഇത്.
എല്ലാരോടും എല്ലാരോടും പൊക്കിയാ മതി, ഞാൻ ഊരി തരാം.
ആ പോട്ടെ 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 പോട്ടെ.
ഇല്ല,
ഷൂ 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 ഷൂ.
മുടി നനയാ, മുടി നനയാണ്ടിരിക്കാൻ,
എന്താ മുടി നേരിട്ടൊക്കെ കവർ.
മുടി നനയാണ്ടിരിക്കാൻ കവറുണ്ടോ?
ശ്വാസം മുട്ടടാ, ശ്വാസം മുട്ട്, ശ്വാസം മുട്ട്, കൊല്ലാൻ കൊണ്ടുപോയി.
കുറച്ച്
ശ്വാസം മുട്ട്, ശ്വാസം മുട്ട്.
കുറച്ച് നേരമല്ലേ?
ഇതെന്താ ബാർബിക്യൂ?
ഇങ്ങനെ വിളിച്ചു പറയല്ല.
സോറി.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഞാൻ ഷോർട്സ് ഇട്ട് തരാം.
ആ മുരന, ഇത് മുരന. ശ്വാസം മുട്ട്, ശ്വാസം മുട്ട്. ആ പിടി, പിടി, പിടി.
ഞാൻ തന്നെ ചാടിയാലോ? ഞാൻ തന്നെ ചാടി തരാം.
ഞങ്ങൾ ഇതും അതിനെ നിർത്തുക.
ഒറ്റക്കടി രസമല്ല.
വെച്ചെടുക്കണോ? രണ്ട് കുട്ടികളുണ്ട്.
അവിടെ.
ടീഷർട്ട് കഴിക്കും, ഓന് നാളെ ഇടണോ?
അല്ല, ഇത് കഴിക്കില്ല.
അടുത്ത ഞാൻ ടീഷർട്ട് ഇട്ട് തരാം.
ഇത്
അതിനിപ്പോ എന്താ?
ആ അത് ഇത്ര തരണ്ട.
എന്നാലും ഇട്ട് തരോ?
നമുക്ക് കൊണ്ടിരിക്കാലോ.
ആടാ നായ.
അതിന് വലിയൊരു മണ്ടല് ഉറക്കെ പോയി പറഞ്ഞു കൊടുക്കാം. പോശ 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 മണ്ടേ.
അങ്ങനെ അല്ലേ വേണ്ട, അമ്മ വണ്ടി
പ്ലാൻ മൊത്തം പോയി. അല്ല, ഈ തന്തനെ കൊണ്ടുപോകാനുള്ള പ്രശ്നം. നമ്മളെ ചാവി എടാ എടല്ലോ ഒന്നാ.
അപ്പൊ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് നമ്മളെ പരിപാടി ഏകദേശം ഉണ്ടായി.
കഴിഞ്ഞില്ലേ?
എല്ലാരും കൂടെ ഭക്ഷണം കഴിച്ചു.
നേരത്തെ പോയ വാണ കേട്ടോ, പോയ.
പരിപാടി ഉണ്ടായി. ഓ അങ്ങോട്ടുണ്ടല്ലോ, ചെറിയൊരു പരിപാടി
അല്ല അല്ല, നമ്മൾ ഈറ്റ നേരത്തെ ഒന്ന് വിട്ട വാണ അടുത്ത അടുക്കള പോയിക്കാന്ന് പോയി.
ചിരിച്ചാളിരുന്നത്. അപ്പോൾ പൂളിലിറങ്ങൽ പരിപാടി ചിലപ്പോൾ ഉണ്ടാവും. മൂടനുസരിച്ച് ഫുഡ് കഴിക്കാണ്ട് ഏകദേശം ടൈം കുറച്ച് ലേറ്റാണ്. ലേറ്റായിട്ടാണ് പടക്കം പൊട്ടിച്ചത്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും വിശേഷം ഉണ്ടോ വിഷയം ഉണ്ടാവൂലേ എന്നുള്ളതൊക്കെ നാളെ രാവിലെ ആയിട്ട് കാണും. നാട്ടുകാരുടെ പ്രശ്നം എന്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ പടക്കം അടുക്കളയിലെത്തി. ഇതാണോ പറഞ്ഞത് നേരത്തെ അടുക്കളയിലേക്ക് വന്ന് വേണം. ഓക്കെ, അപ്പം ബാക്കി നാളെ പകലുള്ള വ്ളോഗ് അല്ലെങ്കിൽ ഇന്ന് രാത്രി ഉണ്ടെങ്കിൽ അത് കാണിക്കും. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പരിപാടി ഏകദേശം കഴിഞ്ഞ്. രാവിലെ മുർഷിക്ക് ചെറിയൊരു എമർജൻസി ഉണ്ടായിട്ട് മുർഷി സ്കിപ്പ് അടിച്ചു പറഞ്ഞു. പിന്നെ റാഷിയും ഗ്രൂമിനും അതേപോലെ തന്നെ നമ്മളെ ആദിലും വേറെ തിരക്കുണ്ടായിട്ട് ഓലും പോയി. നമ്മൾ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇപ്പോൾ ഏകദേശം ചെക്ക് ഔട്ട് ചെയ്യാൻ സമയമായി. അപ്പോൾ നമ്മൾ ഇന്നലെ നിന്ന പ്രോപ്പർട്ടി ഏതാണെന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്രോപ്പർട്ടിയിൽ ഇപ്പോൾ ഇറങ്ങാൻ നേരത്താണ്, ഒക്കെ ടൈം കഴിഞ്ഞേരാണ്. ഇവിടെ പൂളിൽ ഇറങ്ങാൻ വേണ്ടി കുറച്ച് ആൾക്കാർക്ക് എന്ത് വന്ന് ത്വര വന്ന് അവരെ മണ്ണടിച്ച് നിൽക്കുകയാണ്. എന്താ നിയാസേ, നിയാസുണ്ട്. ഇതാട്ടോ നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ ബാദുഷാ സുഹൈലുണ്ട്. മുകളിൽ ഇന്നലെ അവിടെ നിന്ന് ആ മോൾ ഭാഗത്തു നിന്നാണ് നമ്മൾ നല്ല പരിപാടി കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് പാർക്കിംഗ് ഏരിയ ഇതാ, ഇങ്ങനെ പാർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ താഴത്തെ റൂമാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ കിച്ചൺ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ പോയിട്ട് ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഡൈനിങ് ഏരിയ. അപ്പം ഏകദേശം ഇങ്ങനെ കാണും. അവിടെ ഒന്നുകൂടെ വ്യൂ മൊത്തത്തിൽ കാണിച്ചു തരാം. നല്ല നല്ല പൂള്, ഇൻഫിനിറ്റി പൂളൊക്കെ ആയിട്ടുള്ള ഏരിയ. മൂടില്ലേ? ഓക്കെ അല്ലേ? അപ്പം നല്ല പരിപാടികൾ നടത്തിയ ഏരിയ ഉണ്ടല്ലോ. ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അതായത് ഈ ഒരു ഏരിയ ആണ്. മക്കളെ കൈ വന്നാൽ ഫാമിലി വന്നാലൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ കളിപ്പിക്കാനും കളിക്കാനൊക്കെ പറ്റിയ ഏരിയയാണ്. മൊത്തത്തിൽ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ ഉണ്ട്. വ്യൂ. അപ്പം ഇതൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ചെറിയ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ കല്യാണ കാര്യങ്ങൾ വിശേഷങ്ങളായിട്ട് നമ്മൾ വ്ളോഗ് എടുക്കാൻ പറ്റിയൊരു സാഹചര്യം കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വ്ളോഗ് എടുക്കണമായിരിക്കും. അപ്പം see you, bye bye.